35-ാം ദശകത്തിലെ 9-ാമത്തെ ശ്ലോകം. വാത്മീകേസ്ത്വത്സുതോദ്ഗാപിത മധുരകൃതേ രാജ്ഞയാ യജ്ഞവാടേ സീതാം ത്വയ്യാപ്തുകാമേ ക്ഷിതിമവിശദസൗ ത്വം ച കാലാർത്തിതോ ഭൂഃ. ഹേതോ സൗമിത്രിഘാതി സ്വയമഥ സരയൂമഗ്ര നിശേഷവൃത്തീഃ സാകം നാഗം പ്രയാതോ നിജപദമഗമോ ദേവ വൈകുണ്ഠമാദ്യം. വാൽമീകിയുടെ ആശ്രമത്തിൽ വളർന്ന രാമപുത്രന്മാരായ കുശനും ലവനും സകലകലാവല്ലഭരായിത്തീർന്നു. വാൽമീകി രചിച്ച രാമായണ കാവ്യം അവർ ഹൃദിസ്ഥമാക്കി. ശ്രീരാമൻ അശ്വമേധയാഗം നടത്താൻ തീരുമാനിച്ച സമയത്ത് കുശലവന്മാർ ആ യാഗശാലയിലെത്തി വാൽമീകിയുടെ ആ മധുരകാവ്യം സദസ്യരെ പാടി കേൾപ്പിച്ചു. അത് കേട്ട് രാമൻ ഇവർ തൻ്റെ മക്കളാണ് എന്ന കാര്യം തിരിച്ചറിഞ്ഞു. വാൽമീകിയുടെ ആജ്ഞയനുസരിച്ച് രാമൻ സീതയെ വീണ്ടും സ്വീകരിക്കാൻ ഒരുങ്ങി. എന്നാൽ സീതാദേവി രാമന്റെ മുമ്പിലെത്തിയെങ്കിലും മാതാവായ ഭൂമിദേവിയുടെ കൈകളിലേക്ക് പ്രവേശിക്കുകയാണ് ഉണ്ടായത്. രാമൻ കുറേ നാൾ ദുഃഖിതനായി കഴിഞ്ഞു. അങ്ങനെ ഒരു ദിവസം യമൻ കാലൻ രാമനെ കാണാനെത്തി. താപസവേഷത്തിൽ വന്ന ധർമ്മദേവൻ ഭഗവാനോട് തിരിച്ച് വൈകുണ്ഠത്തിലെത്താനുള്ള സമയമായി എന്നറിയിച്ചു. ഇതിനൊരു നിമിത്തം എന്ന വണ്ണം അദ്ദേഹം പറഞ്ഞത്, എനിക്ക് രാമനെ കാണണം, തങ്ങളുടെ കൂടിക്കാഴ്ചയ്ക്ക് ആരും തടസ്സമുണ്ടാകരുതെന്ന് എന്നും ആ സമയത്ത് ആരെങ്കിലും അവിടെ കടന്നു വന്നാൽ അവനെ വധിക്കേണ്ടതാണെന്നും നേരത്തെ തന്നെ പ്രതിജ്ഞ ചെയ്യിച്ചിരുന്നു. ഈ സമയത്ത് ദുർവാസാവ് രാമനെ കാണണമെന്ന് വാശി പിടിക്കുകയും അക്കാര്യം കാവൽക്കാരനായ ലക്ഷ്മണൻ രാമനെ അറിയിക്കാനായി ചെല്ലുകയും അത് ലക്ഷ്മണനെ ഉപേക്ഷിക്കാനുള്ള ഒരു കാരണമാവുകയും ചെയ്തു. പരിത്യാഗം വധമായി തന്നെ കണക്കാക്കാമെന്ന് ന്യായം വെച്ച് ലക്ഷ്മണൻ അങ്ങനെ ലക്ഷ്മണനെ ഉപേക്ഷിച്ചു.
ആദിശേഷ രൂപം ധരിച്ച് അദ്ദേഹം ഭഗവാന് മുമ്പേ വൈകുണ്ഠം പ്രാപിച്ചു. അവരോ അവതാര ഉദ്ദേശം സാധിച്ച് ഭഗവാനും ദേവാംശഭൂതരായ തൻ്റെ ആശ്രിതന്മാരോടൊപ്പം തന്നെ സരയൂ നദിയിൽ ദേഹത്യാഗം ചെയ്തു. സ്വർഗത്തിലെത്തി തൻ്റെ ആസ്ഥാനമായ വൈകുണ്ഠത്തെ പ്രാപിച്ചു. അപ്പോൾ ലക്ഷ്മണൻ നേരത്തെ വൈകുണ്ഠത്തിലെത്താൻ വേണ്ടിയിട്ടാണ് ലക്ഷ്മണനെ ഉപേക്ഷിച്ചത്. ലക്ഷ്മണൻ അവിടെ സ്വന്തം ശരീരം ഉപേക്ഷിച്ച് ആദിശേഷ രൂപം ധരിച്ച് ഭഗവാന് മുമ്പേ വൈകുണ്ഠ ലോകത്തിലെത്തി. അതുപോലെ തന്നെ അയോധ്യാവാസികളും വാനരന്മാരും എല്ലാവരും ഈ അവതാരത്തിൽ, രാമാവതാരത്തിൽ രാമനെ സഹായിക്കാൻ വേണ്ടി വന്നവരാണ്. അപ്പോൾ അവരും എല്ലാവരും രാമനോടൊപ്പം സരയൂ നദിയിൽ ദേഹത്യാഗം ചെയ്ത് സ്വർഗത്തിലെത്തി. വാത്മീകേസ്ത്വത്സുതോദ്ഗാപിത മധുരഹൃദേ രാജ്ഞയാ യജ്ഞവാടേ സീതാം ത്വയ്യാപ്തുകാമേ ക്ഷിതീമവിശദസൗ ത്വം ച കാലാർത്തിതോ ഭൂഃ. ഹേതോ സൗമിത്രികാദീ സ്വയമത സരയൂമഗ്രനിശേഷ ഭൃത്യൈഃ സാകം നാഗം പ്രയാതോ നിജപദമഗമോ ദേവ വൈകുണ്ഠമാദ്യം.